ഇടുക്കി ജില്ലാ ക്ഷീര കർഷക സംഗമം പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ മൂന്നാറിൽ വെച്ച് നടത്തുമെന്ന് അധികൃതർ തൊടുപുഴയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സമ്മേളനത്തിൽ ക്ഷീരമേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ചും പരിഹാര മാർഗങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യും. പതിമൂന്നിന് പൊതുസമ്മേളനം മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്യും. മന്ത്രി റോഷി അഗസ്റ്റിൻ അധ്യക്ഷത വഹിക്കും.
ക്ഷീരവികസന വകുപ്പിന്റെയും ഇടുക്കി ജില്ലയിലെ ക്ഷീര സഹകരണ സംഘങ്ങളുടെയും സംയുക്താഭിമുഖ്യത്തിൽ മൂന്നാർ ലക്ഷ്മി ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ ആതിഥേയത്തിൽ മൂന്നാർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ ക്ഷീര കർഷക സംഗമം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സംഘടിപ്പിക്കുന്നു. പന്ത്രണ്ടിന് രാവിലെ എട്ടിന് ലക്ഷ്മി ക്ഷീര സഹകരണ സംഘം പരിസരത്ത് പതാക ഉയർത്തും. തുടർന്ന് ഡയറി എക്സ്പോ ഉദ്ഘാടനം മൂന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദീപ രാജ്കുമാർ നിർവഹിക്കും. പിന്നീട് ക്ഷീരസംഘം പ്രതിനിധികൾക്കുള്ള ശില്പശാല. ഉച്ചകഴിഞ്ഞ് മൂന്നിന് ക്ഷീര കർഷകർ, കുട്ടികൾ, ക്ഷീരസംഘം ജീവനക്കാർ, ഭരണസമിതി അംഗങ്ങൾ എന്നിവരെ ഉൾപ്പെടുത്തി കലാകായിക മത്സരങ്ങളും നടത്തും. പതിമൂന്നിന് പൊതുസമ്മേളനം രാവിലെ പതിനൊന്ന് പതിനഞ്ചിന് ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്യും. കൂടാതെ ക്ഷീരലയം പദ്ധതിയുടെ ഉദ്ഘാടനം മന്ത്രി നിർവഹിക്കും. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ അധ്യക്ഷത വഹിക്കും. ഇടുക്കി M P advocate Dean Kuriakose, M L എമാരായ M M money, Vazhoor Soman, P J Joseph, advocate A രാജ, ക്ഷീരവികസന വകുപ്പിലെയും മറ്റ് സാമൂഹ്യ സാംസ്കാരിക സഹകരണ മേഖലകളിലെയും പ്രമുഖർ, ക്ഷീരവികസന വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംസാരിക്കും.
മിൽക്ക് എ ടി എം പദ്ധതി മൂന്നാർ ടൗണിലെ ലക്ഷ്മി ക്ഷീരസംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ ആ, മിൽക്ക് എ ടി എം പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിക്കും. അതിനുശേഷം നമ്മളുടെ ജില്ലാ ക്ഷീരസംഗമത്തോടനുബന്ധിച്ച പൊതുസമ്മേളനം പതിനൊന്ന് മണിയോടുകൂടി നമ്മളുടെ മൂന്നാർ ഗ്രാമപഞ്ചായത്തിൽ ബഹുമാനപ്പെട്ട ജലവകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ സാറിന്റെ അധ്യക്ഷതയിൽ കൂടുന്ന ഇതിൽ ആ, നമ്മളുടെ ഏറ്റവും പ്രിയങ്കരിയായിട്ടുള്ള ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് ജെ ചിഞ്ചുറാണി അവരുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും.
പൊതുസമ്മേളനത്തിൽ കണ്ണൻ ദേവൻ ഹിൽസ് പ്ലാന്റേഷൻ കമ്പനിയെയും ക്ഷീരമേഖലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചവരെയും മറ്റും ആദരിക്കും. ജില്ലയിലെ ഇരുന്നൂറോളം സംഘങ്ങളിൽ നിന്നും ആയിരത്തി അഞ്ഞൂറോളം ക്ഷീരകർഷകർ സംഗമത്തിൽ പങ്കെടുക്കും. തൊടുപുഴയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം chairman I Guruswamy, general convener doctor Dollars P E, joint കൺവീനർമാരായ ജിസ ജോസഫ്, അഞ്ജു കുര്യൻ, വിവിധ കമ്മിറ്റി ചെയർമാൻമാരായ സുധീഷ് M P, Jasmine C A, Ron Roy തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Thodupuzha.